ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിലാണ്. ചേലക്കര ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ ചുറ്റളവിൽ 5 സെന്റ് സ്ഥലവും 2 ബെഡ്റൂം ഉൾപ്പെടെയുള്ള താമസയോഗ്യമായ ഓടിട്ടൊരു വീടാണ്. ഈ കാണുന്ന പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 7 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, വന്ന് കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താം. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് 1 കിലോമീറ്ററിനുള്ളിലും ചേലക്കര എളനാട് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്ററിനുള്ളിലായിട്ടാണ് വരുന്നത്. ഉൾസൈഡ് ബസ് റൂട്ടിൽ നിന്ന് ഒരു 300-350 മീറ്ററാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം. കാറ്, ടിപ്പർ പോലുള്ള വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുൻവശത്തേക്ക് എത്തുന്നതാണ്. ഇതിൽ 2 ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. ഇതിൽ കയറിയ ഉടനെ തന്നെ നമുക്ക് നീളത്തിലൊരു ഹാളാണ് കാണുന്നത്. ഇതാണ് ഈ പ്രോപ്പർട്ടിയിലെ ഒരു ബെഡ്റൂം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ആ പേജ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ടും വീഡിയോ കണ്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക കേട്ടോ. 5 സെൻറ്റ് സ്ഥലവും താമസയോഗ്യമായ ഓടിട്ട ഈ വീടും നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 7 ലക്ഷം രൂപയാണ്. ഓക്കെ, ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടെ തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.